പ്രസവം ഇവിടെ വെച്ചാവണോണ്ട് എല്ലാവർക്കും സന്തോഷേ ഉള്ളൂ അല്ലേ? പക്ഷെ നാട്ടുമ്പുറത്തുള്ളതിനേക്കാൾ ഇതിനൊക്കെ സൗകര്യം പട്ടണത്തിലല്ലേ?
ആദ്യത്തെ പ്രസവം ഇവിടെ വെച്ച് തന്നെ ആയിരുന്നല്ലോ, എന്ത് ബുദ്ധിമുട്ടാ ഉണ്ടായത്? എന്റെ എല്ലാ പ്രസവവും ഈ തറവാട്ടി വെച്ച് തന്നെ മതിന്നാ സുധിയേട്ടന്റെ ആഗ്രഹം.
അയ്യോ, അപ്പൊ ഈ ഏർപ്പാട് ഉടനെ നിർത്താനുള്ള പരിപാടി ഇല്ലല്ലേ?
ഈ ദ്രാക്ഷയും ജിൻഡാളപ്പഴവും ചേർത്ത് കശക്കി ഒരു സ്പെഷ്യൽ വാറ്റുണ്ട്. അത് അര ഗ്ലാസ് വീതം മാതളത്തിന്റെ തൊഴിലൊഴിച്ച് ഒരേ ഒരു പിടിയാ താളവാടി മുഴുവൻ ആക്കപ്പുറം മറിയും. അത് താനൻ വീരണ്ണൻ ഡ്രിങ്ക്. ഇതെല്ലാം ഡ്രിങ്കാ.
കൊള്ളില്ലാതെ പറയുകയും ചെയ്യും, മോന്തുകയും ചെയ്യും. ആരായി വീരണ്ണൻ?
വീരപ്പൻ, സാക്ഷാൽ വീരപ്പൻ.
ചോദിക്കുന്നുണ്ട്, നീരസം തോന്നരുത്, അറിയാനുള്ള ശുഷ്കാന്തി കൊണ്ട് ചോദിക്കുകയാണ്. സത്യത്തിൽ വീരപ്പനെ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
നീ എന്നടാ അന്തമാര് കേക്കരുത്. നീ എന്നെ നനച്ചത്? ഞാൻ എന്നെ വിളയാട്ട് പയല. തമിഴ്നാടല്ല കർണാടകം പറഞ്ഞാലും പിടിച്ചു കൊടുക്കില്ല ഞാൻ. കടവുൾ കഴിഞ്ഞാൽ അവരുതാൽ இந்த ഉലകത്തിലെ എനിക്ക് പെരിയവർ. ഒഴിയടാ.
അളിയാ, കരിമീൻ ഫ്രഷ് ആണോ?
വലക്കാരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിയതാ.
ആ, അല്ലെങ്കിൽ വയറ് കൊളാവേ.
എങ്കിൽ പിന്നെ അതെടുത്ത് ഞണ്ണണ്ടാന്ന് വെച്ചാ
എന്ത്?
താൻ എന്തിനാ എല്ലാ കാര്യത്തിലും ഇടപെടുന്നേ?
ഇടപെടുകയല്ല, പറഞ്ഞു പോവുകയാണ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ അളിയന്മാര് വരുമ്പോ ചാലിയാർ പുഴയിലെ കരിമീൻ വിത്ത് ഫാമിലി ഈ കുളം നിറയെ ഇങ്ങനെ പൊളഞ്ഞു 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 കിടക്കും. പൊരിച്ചു തരാം.
നിർത്തടാ, അധികം പൊളയണ്ട. ദേവാ, ഇവനുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ദൂഷ്യം ചെയ്യും. ഈ റാസ്കൽ നിന്നെ ഏതെങ്കിലും ഊരാക്കൂട്ടത്തിൽ കൊണ്ട് ചാടി.
അവിടെ ഇരിക്ക്.
കുട്ടിമാമി, കുട്ടിമാമി ഇവിടെ വന്ന് നിക്കാ. വാ, ഊഞ്ഞാല് കെട്ടിത്താ.
ഞാൻ കുട്ടികളുടെ കൂടെ ഒന്ന് അങ്ങോട്ട് ചെല്ലട്ടെ.
അളയാ,
സ്റ്റഫ് കഴിഞ്ഞു.
അടുത്ത ബോട്ടില് ആ, ഓക്കെ ഓക്കെ.
ഞാനിങ്ങോട്ട് എത്തിക്കാം.
പരമഭാഗ്യവാന്മാർ. മദ്യപാനം, മൃഷ്ടാന്ന ഭോജനം, സഹശയനം, ഭാര്യാഗ്രഹം.
എന്റെ വീരെണ്ണം കഴിഞ്ഞാൽ ശുദ്ധനായിട്ടൊരാൾ വേറെ ഉണ്ടെങ്കിൽ അത് ദേവനാ.
ആ, അത് ശരിയാ. ഈ പോക്ക് ഇങ്ങനെ പോവുകയാണ്, ഒരു ദിവസം അവനും എടുക്കും എ കെ ഫോർട്ടി സെവൻ. മൂന്നിനെ ഒരു നിരത്ത് നിരത്തും. തണ്ണീർ മൊത്തം ചെതറുന്ന പോലെ ചെതറി കുളത്തിൽ കിടക്കും.
ചതറും ചതറും, കുടിച്ചാൽ ഇല്ലേലും യവൻ ചത്ത.
അത് താനോ അതോ വീരപ്പ?
ആദ്യം ഞാനാടും.
ഒന്നും മിണ്ടാതിരിക്കടി, ഇള്ള കുട്ടിയല്ലേ ഊഞ്ഞാലാടാൻ.
കുട്ടിമാമ എന്നെ ആദ്യം ആട്ടണം.
അതേടാ, നിന്നെ തന്നെയാണ് ആദ്യം ആട്ടാൻ പോണത്.
നിർത്ത്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇന്ന് വരെ ഒരു പഞ്ചായത്ത് മൂത്രപ്പുര പോലും ഉദ്ഘാടനം ചെയ്യാൻ കിട്ടാത്ത ഭാഗ്യദോഷിയാണ് ഞാൻ. അതുകൊണ്ട് ഈ ഊഞ്ഞാല് ദാസൻ ഉദ്ഘാടനം ചെയ്യും.
വെറും ദാസനല്ല, കള്ളം ദാസൻ.
എണ്ണ നിന്നെ ഞാൻ കൊല്ലും.
വെള്ളം അടിച്ചിട്ട് ഈ ഊഞ്ഞാലൊക്കെ ആടണോ?
നിനക്കറിയില്ല, രണ്ടെണ്ണം വിട്ടിട്ട് ഊഞ്ഞാലാടുമ്പേ ഭൂമിയുടെ ഷേപ്പ് മനസ്സിലാവും. ആട്ടിക്കോ ആട്ടിക്കോ.
ദാസേട്ടാ.
ഇതെന്താ തൊട്ടില്ല? ആട്ട് പറകട്ടെ ഞാൻ. ആ വെണ്ണിലവ് തൊട്ട് മുത്തുവിടാസൈ. ആട്ട് ആട്ട് നിன்ற ഭൂമി സുതി വരാസൈ. പറകട്ടെ, പറന്ന് പറന്ന് എനിക്ക് ആകാശം തൊടണം.
വീട് പോരാ.
താനിത് എവിടുന്നാ ഓണം പൊളിച്ചോണ്ട്?
ഞാൻ ഒരു ഊഞ്ഞാലിന്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട്
ദോ താനിവിടെ വന്നിരിക്കാ, വാ വന്ന് ഉദ്ഘാടനം ചെയ്.
തക്കിട തരികിട യക്കിടി അടിപൊളി ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടത് പപ്പട പട പട ചടപട ചടുകുടു ചട്ടിയിൽ വീണൊരു പാണ്ടം പൂച്ചേ.